ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായി പശുക്കളുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ചൂടല്ലേ, ഭയങ്കര ചൂട്. മനുഷ്യരെ പോലെ തന്നെ മൃഗങ്ങൾക്കും ഭയങ്കര ചൂടിൻ്റെ ബുദ്ധിമുട്ടുകളാണുള്ളത്. ക്ഷീരകർഷകരെ സംബന്ധിച്ച് വല്ലാത്തൊരു കാലമാണിത്. എത്ര നല്ല പുല്ല് കൊടുത്താലും കായത്തൊലി കൊടുത്താലും തീറ്റകൾക്കൊന്നും കുറവില്ലെങ്കിലും നല്ല പോലെ പാല് കുറയും. രണ്ട് ലിറ്ററോളം പാൽ ഓരോ പശുവിനും കുറവാണ്. പക്ഷേ ഇവിടുത്തെ തൊഴുത്തിനെ സംബന്ധിച്ച് ഒരു പതിനഞ്ചടി ഉയരത്തിലാണ് റൂഫ്. അതുകൊണ്ട് തന്നെ നല്ല വായു സഞ്ചാരമുണ്ട്. അതിൻ്റെ മുകളിൽ തന്നെ നല്ല പുളിമരത്തിൻ്റെയും പ്ലാവിൻ്റെയൊക്കെ തണലുണ്ട്. അതൊക്കെ ഒരു പരിധി വരെ ചൂട് ഇതാക്കാൻ നമുക്ക് സഹായിക്കും. അത് കഴിഞ്ഞ് അവർക്ക് എപ്പോഴും കുടിക്കാവുന്ന വെള്ളത്തിൻ്റെ ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് വാട്ടർ ഉണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പശുക്കളെ നനച്ചുകൊണ്ടേയിരിക്കും. തല മാത്രം നമ്മൾ നനയ്ക്കാൻ പാടില്ല. എപ്പോഴും ചെവിയിലൊന്നും വെള്ളം പോകുന്നത് നല്ലതല്ല. പശുക്കളുടെ മേ മേലെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇടവിട്ട് എല്ലാവരെയും നനച്ചു കൊടുക്കലാണ് ഇപ്പോഴത്തെ പണി. എന്തൊക്കെ പാലൊക്കെ ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല. നമ്മുടെ സുഹൃത്തുക്കളായ പല കൂട്ടുകാരായിട്ടുള്ള ഫാമേഴ്സിൻ്റെ വീട്ടിലും പശുക്കളുടെ ജീവന് വരെ ആപത്താണെന്നാണ് കേൾക്കണത്. കേൾക്കുമ്പോൾ പേടിയാവും. ആപത്തുകളൊന്നുമില്ലാതെ ഈ ഒരു കാലഘട്ടം, ഈ ചൂട് കാലഘട്ടം ഒന്ന് കഴിഞ്ഞ് അടുത്ത ദിവസങ്ങളിൽ തന്നെ നല്ല മഴയൊക്കെ പെയ്ത് നല്ല തണുപ്പൊക്കെ ആവും എന്നുള്ള പ്രതീക്ഷയോടെ അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്.